സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഹോശേയ 12-ാം അധ്യായത്തിലെ ഒരു വചനം വായിക്കുന്നു, 6-ാമത്തെ വാക്യം. അതുകൊണ്ട് നീ നിൻ്റെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരിക, ദയയും ന്യായവും പ്രമാണിച്ച് ഇടവിടാതെ നിൻ്റെ ദൈവത്തിനായി കാത്തുകൊണ്ടിരിക്കുക. മടങ്ങി വരിക, കാത്തിരിക്കുക, ദയയും ന്യായവും പ്രവർത്തിച്ച് കാത്തിരിക്കുക. ഇതാണ് ഈ വചനത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ മുകളിലുള്ള വാക്യങ്ങൾ കൂടെ വായിച്ചുവെങ്കിൽ മാത്രമേ ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുകയുള്ളൂ. സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുക്കാതെ ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായ അർത്ഥം നമുക്ക് മനസ്സിലാകുന്നത്. മുകളിലത്തെ വാക്യങ്ങൾ കൂടെ വായിക്കുന്നു. യാക്കോബ് യാബോക്കിൻ്റെ കടവിൽ ദൂതനുമായി മല്ല് കെട്ടിയതിനെക്കുറിച്ചാണ് മുകളിൽ പറയുന്നത്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവൻ ഗർഭത്തിൽ വെച്ച് തൻ്റെ സഹോദരൻ്റെ കുതികാൽ പിടിച്ചു, തൻ്റെ പുരുഷപ്രായത്തിൽ ദൈവത്തോട് പൊരുതി. അവൻ ദൂതനോട് പൊരുതി ജയിച്ചു. അവൻ കരഞ്ഞ് അവനോട് അപേക്ഷിച്ചു. അവൻ ബേഥേലിൽ വെച്ച് അവനെ കണ്ടെത്തി. അവിടെ വെച്ച് അവൻ നമ്മോട് സംസാരിച്ചു. യഹോവ സൈന്യങ്ങളുടെ ദൈവമാകുന്നു, യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. അതുകൊണ്ട് ദയയും ന്യായവും പ്രവർത്തിച്ച് മടങ്ങി വന്ന് നിൻ്റെ ദൈവത്തിനായി കാത്തിരിക്കുക. ഇതാണ് ഹോശേയ എന്ന പ്രവാചകന് പറയാനുള്ളത്. യാക്കോബ് എങ്ങനെയാണോ ഒരു രാത്രി മുഴുവൻ ദൂതനോട് മല്ലുപിടിച്ചത്, മടുത്തു പോകാതെ വിട്ടുകൊടുക്കാതെ അവൻ അപേക്ഷിച്ചത്, കരഞ്ഞത്, അതുപോലെ കാത്തിരിക്കുക എന്നാണ് ഇവിടെ ഹോശേയ പറയുന്നത്. യാക്കോബിനെ കുറിച്ച് പറയുന്നത് എന്താണ്? അവൻ അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തൻ്റെ സഹോദരനോട് അവൻ പൊരുതി. അവൻ്റെ പുരുഷപ്രായത്തിൽ അവൻ ദൂതനോട് മല്ല് പിടിച്ചു. നോക്കണമേ, യാക്കോബ് ഒരു പോരാളിയായിരുന്നു. ദൈവമക്കളെ, ആരംഭത്തിൽ തന്നെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെയൊക്കെ അകത്ത് ഒരു യോദ്ധാവ് ഉണ്ടാകണം, ഒരു പോരാളി ഉണ്ടാകണം. സാഹചര്യങ്ങൾ എന്താണെങ്കിലും വിട്ടുകൊടുക്കാതെ യുദ്ധം ചെയ്യുന്നവർ, കൈവിടാതെ സ്ഥിരതയോടുകൂടെ ഏത് വിഷയത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നുവോ അതിനുവേണ്ടി പോരാടുന്നവർ, നല്ല ഒരു ഫൈറ്ററായിരിക്കുക. ഇത് എല്ലാ ദൈവമക്കൾക്കും ആവശ്യമാണ്. പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ കാത്തിരിക്കുന്ന വിഷയങ്ങൾ, നാം പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന മറുപടികൾ വൈകുമ്പോൾ ഈ ഫൈറ്റിംഗ് സ്പിരിറ്റ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കുവാൻ കഴിയുള്ളൂ. യാക്കോബ് നല്ല ഒരു പോരാളിയായിരുന്നു, നല്ല ഒരു ഫൈറ്ററായിരുന്നു. ഗീവപ്പ് ചെയ്യാതെ വിട്ടുകൊടുക്കാതെ പോരാടിക്കൊണ്ടിരുന്ന വ്യക്തി. നമുക്കകത്തെല്ലാം അങ്ങനെ ഒരു ഫൈറ്റർ ഉണ്ടാകണം. സാഹചര്യങ്ങൾ എന്താണെങ്കിലും വിട്ടുകൊടുക്കാതെ നാം എന്ത് വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുന്നുവോ അത് ലഭിക്കും വരെ ക്ഷമയോടുകൂടെ പ്രാർത്ഥനയിൽ കണ്ണുനീരോടുകൂടെ പോരാടുന്ന ഒരനുഭവം നമുക്കുണ്ടാകും. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, കാത്തിരിക്കുക. കാത്തിരിപ്പാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജീവിതത്തിലെ സീസൺ. ഇത് വിതയ്ക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, കൊയ്ത്തിൻ്റെ സമയത്ത് വലിയ സന്തോഷമുണ്ട്. പക്ഷേ കൊയ്ത്തിനും വിത്ത് വിതച്ചതിനുമിടയിലുള്ള കാത്തിരിപ്പിൻ്റെ ഒരു നീണ്ട കാലഘട്ടമുണ്ട്. അതാണ് ഏറ്റവും വലിയ സങ്കടത്തിൻ്റെ, ഏറ്റവും വലിയ പരിശോധനകളുടെ, പരീക്ഷകളുടെ, ക്ഷമ നശിച്ചു പോകുവാൻ സാധ്യതയുള്ള കാലം. അതുകൊണ്ട് ഇവിടെ ഹോശേയ പറയുകയാണ്, നീ കാത്തിരിക്കണം, ദൈവത്തിനായി കാത്തിരിക്കണം. യാക്കോബ് വിട്ടുകൊടുക്കാതെ രാത്രി മുഴുവൻ കാത്തിരുന്നത് പോലെ, തന്നെ അനുഗ്രഹിക്കുന്ന നിമിഷം വരെ കാത്തിരുന്നത് പോലെ നിങ്ങളും കാത്തിരിക്കണം. കാത്തിരിപ്പിൻ്റെ സീസൺ ഞാൻ പറഞ്ഞല്ലോ, അത് പ്രതികൂലങ്ങൾ നിറഞ്ഞ, പരീക്ഷകൾ നിറഞ്ഞ സീസണാണ്. പക്ഷേ അതിനെ അതിജീവിക്കുവാൻ എന്ത് ചെയ്യണം? കാത്തിരിക്കുമ്പോൾ നാം ഉദാസീനരായി ഒന്നും ചെയ്യാതെ നാം അലസരായി ഇരിക്കരുത്. നാം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കണം. എന്ത് പ്രവർത്തിക്കണം? ഇവിടെ എഴുതിയിരിക്കുന്നു, ദയയും ന്യായവും പ്രവർത്തിച്ചുകൊണ്ട് നിൻ്റെ ദൈവത്തിനായി കാത്തിരിക്കുക. ഏത് പ്രാർത്ഥനാ വിഷയത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴും, ഏത് വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോഴും വെറുതെ സമയം നഷ്ടപ്പെടുത്താതെ ദൈവത്തിൻ്റെ കരുണ വെളിപ്പെടുത്തുന്ന, ദൈവത്തിൻ്റെ ന്യായവും നീതിയും വെളിപ്പെടുത്തുന്ന ദൈവിക പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക. നന്മ ചെയ്തുകൊണ്ടിരിക്കുക, ദയയുടെ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുക. നന്മ ചെയ്യുന്നതിൽ മടുത്തു പോകരുത്. തക്ക കാലത്ത് പ്രതിഫലം ലഭിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day. God bless you.